സുന്ദരമോഹന വാഗ്ദാനങ്ങളുമായി അധികാരത്തിലേറിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന് BMS ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടന സെക്രട്ടറി എം.പി. രാജീവൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റമെന്ന മുദ്രാവാക്യമുയർത്തി ന്യൂമാഹിയിൽ നടന്ന പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.പി. രാജീവൻ.
കോടിക്കണക്കിന് വിശ്വാസികൾ ആരാധിച്ച് പൂജിക്കുന്ന അയ്യപ്പസ്വാമിയുടെ സ്വർണം കൊള്ളയടിച്ചവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കം സർവ്വമേഖലയിലും വിലക്കയറ്റം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ക്ഷേമനിധി പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് ഡിഎ കുടിശ്ശികയായി ഇതുവരെ നൽകിയിട്ടില്ല. സർക്കാർ ജീവനക്കാരുടെ 12-ാം ശമ്പള കമ്മീഷൻ ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇങ്ങനെ സർക്കാരിന്റെ അനാസ്ഥകൾ നിരവധിയാണെന്നും BMS ശക്തമായ തൊഴിലാളി പ്രക്ഷോഭവുമായി സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തെരുവിലിറങ്ങുമെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. ഒളവിലം തൃക്കണ്ണാപുരം ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര ജില്ലാ സെക്രട്ടറി ഇ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
59 വർഷങ്ങൾക്കുള്ളിൽ പിന്നീട് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികളായി കേരളത്തിൽ ഭരണം നടത്തി. 59 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിലേറി. 9 വർഷം ഭരണത്തിലിരിക്കുകയാണ്. 5 വർഷം പൂർത്തിയാക്കി വീണ്ടും നടന്ന ജനവിധിയിൽ നമുക്കറിയാം, ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യം കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയാൽ ശരിയാക്കും എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കേരളത്തിലെ തൊഴിലാളികൾ, കേരളത്തിലെ സാധാരണ ജനങ്ങൾ, കേരളത്തിലെ കർഷകർ, കേരളത്തിലെ മറ്റ് സർക്കാർ ജീവനക്കാർ എല്ലാവരും മാൻഡേറ്റ് നൽകി പിണറായി വിജയന്റെ സർക്കാരിനെ അധികാരത്തിലേറി. പക്ഷെ ഇന്ന് കേരളത്തിന്റെ ഒരു പൊതുചിത്രം എന്താണ് സ്നേഹിതന്മാരെ?
പാത്തിക്കൽ, പള്ളിപ്പുറം, പെരിങ്ങാടി പോസ്റ്റ് ഓഫീസ്, മമ്മിമുക്ക്, കല്ലായി അങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ നൽകിയ സ്വീകരണങ്ങൾക്ക് ശേഷം പദയാത്ര ന്യൂമാഹി ടൗണിൽ സമാപിച്ചു. മാഹി മേഖലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം പി കൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ ടി സത്യൻ, കെ ടി കെ ബിനീഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം പ്രസന്നൻ, അനീഷ് കൊള്ളുമൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജാഥ ലീഡർ വിനീഷ് മമ്പള്ളി നന്ദി പറഞ്ഞു. പദയാത്രയ്ക്ക് U C Babu, K Sasi, K Rupesh, P K Dayanandan, P Pradeepan, K K Sajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി.